വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ പന്ത്രണ്ട് വയസ്സുകാരനെ ചെരുപ്പ് കൊണ്ട് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന പരാതിയുമായി കുടുംബം. സംഭവം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയുണ്ടാകാത്തതിനാൽ ബാലാവകാശ കമ്മീഷനും ഇടുക്കി എസ് പിക്കും പട്ടികജാതി വകുപ്പിനും കുടുംബം പരാതി നൽകി. കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പന്ത്രണ്ട് വയസ്സുകാരനെ അയൽവാസി യാതൊരു കാരണവുമില്ലാതെ ചെരുപ്പുകൊണ്ട് തലയ്ക്കും കഴുത്തിനും മർദ്ദിച്ചുവെന്നാണ് പരാതി. സംഭവത്തെ തുടർന്ന് കുട്ടിയെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസിലും ചൈൽഡ് ലൈനിലും പരാതിയും നൽകി. എന്നാൽ സംഭവം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കൂടാതെ പ്രതിയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും കുട്ടിയുടെ പിതാവ് ആരോപിച്ചു.
ഞങ്ങൾ എസ് പി ഓഫീസിനും ചൈൽഡ് ലൈനുക്കും ബാലാവകാശ കമ്മീഷണർക്കും വീണ്ടും കംപ്ലൈൻറ്റ് ചെയ്യുക. എനിക്ക് എങ്ങനെയെങ്കിലും നീതി കിട്ടണം. അത് ഒത്തിരി നാളായി, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഇതുവരെ ഒരു നടപടിക്ക് എടുത്തില്ല. ഞങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പോലീസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മൊഴിയെല്ലാം എടുത്തോണ്ട് വന്നു, കൊച്ചിയുടെ അടുത്തും എടുത്തോണ്ട് വന്ന്, അവിടെ ഞങ്ങളുടെ അടുത്തും എടുത്തോണ്ട് വന്ന് വന്നിട്ട് കേസ് എടുക്കാമെന്ന് പറഞ്ഞ് ഇതുവരെ കേസ് എടുത്തിട്ടില്ല. ആ പുള്ളി ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഇപ്പോൾ വന്ന് അവിടെ വന്ന് ഇരിക്കുക. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമുക്കൊരു നീതി കിട്ടണം.
വണ്ടിപ്പെരിയാർ പോലീസിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന കാരണത്താൽ ബാലാവകാശ commission, Idukki S P, S C S T വകുപ്പ്, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയതായും കുട്ടിയുടെ പിതാവ് പറഞ്ഞു. തന്റെ മകനെ മർദ്ദിച്ച പ്രതി ഒളിവിലാണെന്ന് പോലീസ് പറയുമ്പോഴും ഇയാൾ നാട്ടിലിറങ്ങി നടക്കുന്നുണ്ടെന്നും കുടുംബം പറഞ്ഞു.